ഫ്രണ്ട്സ്, ഇത് നമ്മുടെ വള്ളപ്പുരയിലേക്കുള്ള സ്ഥലമാണ്, വഴിയാണ്. വള്ളപ്പുരയിലേക്ക് പോകുന്ന വഴി മൊത്തം വെള്ളം, എല്ലാം ഭയങ്കര വെള്ളം കയറി കിടക്കുക. വള്ളം ഇരിക്കുന്നിടത്ത് ഇതേ അവസ്ഥയൊക്കെ തന്നെ. നോക്കാം നമുക്ക്.
ഒറ്റമാലല്ലേ?
വള്ളപ്പുര മൊത്തം വെള്ളമാണ്. നമ്മളിപ്പോൾ വള്ളത്തിനടി പാക്കിങ് മാറ്റി കഴിഞ്ഞാൽ വള്ളം വെള്ളത്തിലാണ്. നമുക്ക് പെട്ടെന്ന് വള്ളം ഇറക്കാം ഇന്ന്.
അടുപ്പിക്കടാ ഇങ്ങോട്ട്. ഉറക്കൂടാ താഴെ. ആ വക്കിച്ചാനെ കൊണ്ടിട്ട്.
അത് രാവിലെ കത്തിക്കാം, രാവിലെ ഉറങ്ങാൻ കത്തിക്കാം.
എടാ ഇതൊന്നും തീയെടുത്ത് നമുക്ക് വെച്ചാ മതി.
ആ ചന്ദനത്തിൽ ഉറങ്ങാൻ കത്താണ്, ഉറങ്ങാൻ കത്താണ്.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ കൊള്ളപ്പെടാം.
നമ്പർ എടുക്കണ്ട കേട്ടി, അത്
ഒരു തിരിടെ കത്തിക്കാണ്ട് വിഷ്ണു.
അതാ.
അങ്ങോട്ട് കൂട്ടി.
അവരെ കൊടുത്താൽ രാവിലെ
ചേട്ടനൊക്കെ അമരത്തിന് മാലയിടുക, ഉടയാട കെട്ടുക അങ്ങനെയുള്ള പരിപാടിയൊക്കെയാണ്. ഏണി വെച്ച് വെള്ളത്തിലാണ് എല്ലാ പരിപാടിയും നടക്കുന്നത്. മൊത്തം വെള്ളം, ആറേതാ കരയേതെന്നറിയാത്ത അവസ്ഥയെ. വെള്ളം ഇറക്കാൻ വന്ന ആളുകളാണ് ഇതെല്ലാം. ഭയങ്കര വെള്ളത്തിലാണ്, എങ്ങനായി തീരുമെന്ന് അറിയത്തില്ല. വെള്ളം ഇറക്കാൻ ആൾക്കാരിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ലതാണ്. കറക്റ്റ് നമ്മുടെ വെള്ളം ഇറക്കാൻ സമയമായപ്പോൾ ഇടിച്ചു കുത്തിയ മഴ.
ഐശ്വര്യം തന്നെ, ഐശ്വര്യ ധൈര്യമായിട്ട് കൊണ്ടുപോകും.
പൊങ്ങത്തില്ല.
പുറമോട്ട് നിന്ന് പിടിച്ചേ. കുറച്ചുകൂടെ പുറമോട്ട് വന്നേ.
വള്ളം ചാരി എടാ, മുട്ട് മാറ്റി നിങ്ങൾ ചരിഞ്ഞിരിക്കുന്നു.
മുട്ട് മാറ്റോ.
ഇതെല്ലാം ചരിഞ്ഞിരിക്കുന്നു.
എടാ, അവിടെ മുട്ടുകല്ലുണ്ടോ? ചരിയുന്നുണ്ടല്ലോ. ആ
അവിടെ മുട്ടത്തില്ല, അവിടെ മുട്ടത്തില്ല, ഇറങ്ങുമ്പോ മുട്ടത്തില്ല.
മുട്ടാണുണ്ടാ? വള്ളത്തിന് ചരിവുണ്ടല്ലോ.
ഇതല്ല, ഇത് വള്ളം ചരിഞ്ഞിരിക്കുന്നു.
ആ ഗോകുല ഗോല മാറി മാറോ.
പെതുക്കെ, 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 പെതുക്കെ. ദാ, ദാ, കയറ്. എടാ, ദാ, ശീലേ.
കയറുണ്ട്, കയറുണ്ട്, ഇവിടെ കയറുണ്ട്, കയറ് പിടിച്ചിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്.
കയറ്, കയറ്, കയറ് പിടിച്ചോ.
കർമ്മം ഉദ്ഘാടനം ചെയ്ത ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയ പ്രസിഡന്റ് ഗായത്രി ടീച്ചർ, ബഹുമാന്യരായ നമ്മുടെ അലോഷ്യസ്, നമുക്ക് ആദ്യമായിട്ട് ഈ വള്ളം നീരേറ്റുപുറത്ത് വെച്ച് നമുക്ക് UBCയുടെ കരുത്തിൽ ട്രോഫി നേടാൻ സാധിച്ചു. അതിലുള്ള സന്തോഷം കഴിഞ്ഞ വർഷം നിങ്ങൾ ജയിച്ചാണെങ്കിലും ഇപ്രാവശ്യം ആ സന്തോഷം ഒന്ന് പങ്കിടുക. നമ്മുടെ ചുണ്ടൻ വള്ളത്തിനെ സംബന്ധിച്ചിടത്തോളം ചില സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതായിട്ട് എന്നോട് ഭാരവാഹികൾ പറഞ്ഞിട്ടുണ്ട്. ഈ ട്രോഫിയും കൊണ്ടുവരുന്നവരെ ആദ്യമായിട്ട് അതിനെ നിങ്ങൾ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നീട് നമ്മുടെ ചുണ്ടൻ വള്ളത്തിന്റെ ആരംഭഘട്ടത്തിൽ തൊട്ട് ഒത്തിരി പേര് വന്നു. അപ്പോൾ അവരെ ആരെങ്കിലും ഞാൻ പറഞ്ഞപ്പോൾ വിട്ടുപോയാൽ ക്ഷമിക്കണം. അപ്പോൾ നിങ്ങളുടെ എല്ലാം നമ്മുടെ ലക്ഷ്യം നെഹ്റു ട്രോഫി നേടിക്കൊണ്ട് തുടർച്ചയായി മറ്റുള്ള മത്സരങ്ങളിലും വിജയികളാകുവാൻ സാധിക്കട്ടെ. നിങ്ങളെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം. എല്ലാ അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവരുടെയും അനുവാദത്തോടെ ഏറെ പ്രാർത്ഥനയോടെ.
ദക്ഷിണ നൽകാനായിട്ട് പ്രിയപ്പെട്ട നമ്മുടെ വൈസ് പ്രസിഡന്റ് ശ്രീ JR ഗോപകുമാറിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ദക്ഷിണ കൊടുക്കാനായിട്ട് നമ്മുടെ ക്യാപ്റ്റൻ പ്രിയപ്പെട്ട പപ്പുചേട്ടനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. നമ്മുടെ ചടങ്ങിൽ ആശംസ അറിയിക്കാനായിട്ട് നമ്മുടെ UBC boat ക്ലബിന്റെ സെക്രട്ടറി പ്രിയപ്പെട്ട പ്രമോദേട്ടനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
എത്രയും ബഹുമാന്യ അധ്യക്ഷൻ, പ്രിയപ്പെട്ട ഉദ്ഘാടക ഗായത്രി ചേച്ചി അടക്കം പഞ്ചായത്തിലെ മെമ്പർമാർ, പ്രിയപ്പെട്ട ഈ വള്ളത്തിന്റെ ശില്പി സാക്കിമാശാരി അടക്കം തലവടി ചുണ്ടന്റെ ഭാരവാഹികൾ, പ്രിയപ്പെട്ട UBCയുടെ ക്യാപ്റ്റനും സെക്രട്ടറിയും അടക്കമുള്ള ഭാരവാഹികൾ, പ്രിയപ്പെട്ട ജലോത്സവ പ്രേമികളെ, ടീം അംഗങ്ങളെ, പ്രിയമുള്ളവർ, ഒരു നാട് അതിന്റെ സ്വപ്നം കൊണ്ട് കടഞ്ഞെടുത്ത ഒരു ചുണ്ടൻ വള്ളം മറ്റൊരു നാടിന്റെ മഹാപാരമ്പര്യത്തിന്റെ ജീവനിലേക്ക് ഇന്ന് നീരണിയിച്ചുകൊണ്ട് കൊണ്ടുപോകുന്ന ഒരു പ്രത്യേകമായ ചടങ്ങിൽ, ഒരു സവിശേഷമായ ചടങ്ങിലാണ് നമ്മൾ നിൽക്കുന്നത്. 2024 UBC കൈനകരിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവേശമുള്ള, ഏറ്റവും പ്രത്യേകതയുള്ള ഒരു വർഷമായി തീരാൻ വേണ്ടിയുള്ള അക്ഷീണമായ ഒരു പ്രയത്നത്തിലാണ് UBC Kainakari ഉള്ളത്. ഏതാണ്ട് ഒരു വയസ്സ് മാത്രം പൂർത്തിയാകുന്ന തലവടി ചുണ്ടൻ, സാധാരണഗതിയിൽ ചുണ്ടൻ വള്ളങ്ങൾ നീറ്റിലിറക്കിയാൽ UBC Kainakari ഒരുപാട് പുത്തൻ ചുണ്ടൻ വള്ളങ്ങൾക്ക് ട്രോഫി മേടിച്ചു കൊടുത്തുള്ള പാരമ്പര്യമുള്ള ജലോത്സവ രംഗത്തെ ഒരേ
അടുത്തതായിട്ട് ഒന്നാം തുഴ കൈമാറുന്നതാണ്. തുഴ കൈമാറുന്നത് ജോമോൻ ചക്കാലയിൽ, തുഴ ഏറ്റുവാങ്ങുന്നത് ബെബിൻ പട്ടരുമഠം, സോറി, സെബിൻ പട്ടരുമഠം. അടുത്തതായി ഇടിയൻ കൈമാറുന്നതാണ്. ഇടിയൻ കൈമാറുന്നത് ശ്രീ അരുൺകുമാർ പുന്നശ്ശേരിൽ, ഏറ്റുവാങ്ങുന്നത് ശ്രീ വിനോദ്. വിസില്.
സ്വീകരിക്കാനായി രാഹുൽ പ്രകാശ്, അവർ ലീഡിംഗ് ക്യാപ്റ്റൻ. നല്ലൊരു കൈയ്യടി കൊടുക്കേ. ഒരു നിമിഷമാണിത്. ക്യാപ്റ്റൻ, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പ്രശസ്ത ചലച്ചിത്ര സംവിധായകനും പ്രിയങ്കരനും സിനിമ നടനുമായ നമ്മുടെ വള്ളത്തിന്റെ എല്ലാം എല്ലാമായി നമ്മളിവിടെ പ്രവർത്തിക്കാൻ എന്നും മുന്നോട്ട് വന്നു നിൽക്കുന്ന പ്രിയപ്പെട്ട രഞ്ജി പണിക്കർ സാർ ഇപ്പോൾ ഓൺലൈനിലുണ്ട്. അദ്ദേഹത്തെ നമ്മുടെ എല്ലാം നാമത്തിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്ന് ഈ ഒരു നിമിഷം ധന്യമാക്കുവാൻ അങ്ങയുടെ മഹനീയ സാന്നിധ്യം ഞങ്ങൾക്ക് വളരെ ഊർജവും സന്തോഷവും പകരുന്നു. ബഹുമാനപ്പെട്ട UBCയുടെ അംഗങ്ങളും അതുപോലെ തലവടി പഞ്ചായത്തിലെ മുഴുവൻ അംഗങ്ങളും ഇവിടെയുള്ള സാന്നിധ്യം, ഈ ഒരു വേളയിൽ അങ്ങയുടെ സാന്നിധ്യം ബഹുമാനപ്പെട്ട പ്രിയങ്കനായ നമ്മുടെ ഈച്ചി മധു ചേട്ടൻ വഴിയുടെ എത്തിയതിൽ അതിയായ സന്തോഷം. അങ്ങയെ സ്വാഗതം ചെയ്തുകൊണ്ട് രണ്ട് വാക്കുകൾ സംസാരിക്കുവാനായി ക്ഷണിച്ചുകൊള്ളുന്നു. Welcome sir, Renji Panicker sir.
നമസ്കാരം എല്ലാവർക്കും. വളരെ സന്തോഷമുണ്ട്. തലവടി ചുണ്ടൻ ഇന്ന് നെഹ്റു ട്രോഫി വള്ളംകളിക്കായുള്ള തയ്യാറെടുപ്പ് ആരംഭിക്കുകയാണ് എന്നറിയാം. എല്ലാവരും വലിയ ആവേശത്തിലാണെന്നറിയാം.
ഇങ്ങോട്ട് വരിക, അതുകൊണ്ട് ഒഴിഞ്ഞു വരിക. നീലറ്റയുടെ വഴിയാ പോകുന്നത്. ആണോ? എവിടെ വെച്ച്? എവിടെ വെച്ച്?
നീലറ്റോളം വഴിയാ പോകുന്നത്. ആണോ? എവിടെ വെച്ച്? എവിടെ വെച്ച്?
ചൂടുവെള്ളത്തിൽ വല്ലതും.
എന്താ?
എന്താ?
കുഴപ്പമില്ല, അവിടെല്ലാം പോകാനുള്ള.